ഈ പ്രപഞ്ചത്തിൽ വെച്ച് ആരാണ് ഏറ്റവും ശ്രേഷ്ഠം? ഞാൻ അഭിലാഷ് നാരായണൻ, കൊല്ലം. ഈ പ്രപഞ്ചത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് എന്താണ് എന്ന് വിഷ്ണു ഭഗവാൻ നാരദ മഹർഷിയോട് ഒരു ചോദ്യം ചോദിച്ചു. നാരദ മഹർഷി പറഞ്ഞു, ഭൂമി തന്നെയാണ്. കാരണം പഞ്ചഭൂതങ്ങളിൽ ഒന്നായിട്ടുള്ള വസ്തുവാണ് ഭൂമിയെങ്കിലും ബാക്കി നാലെണ്ണവും ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് പ്രശോഭിക്കുന്നത്. അതുകൊണ്ട് ഭൂമിയാണ് എന്ന് പറഞ്ഞു. വിഷ്ണു ഭഗവാൻ ചിരിച്ചുകൊണ്ട് നാരദ മഹർഷിയോട് ചോദിച്ചു, ഭൂമിയുടെ 4-ൽ 3 ഭാഗവും ജലമല്ലേ, സാഗരമല്ലേ, അപ്പോൾ അതിലേതാണ് ശ്രേഷ്ഠം? ആ സമയത്ത് നാരദ മഹർഷി പറഞ്ഞു, ജലം തന്നെയാണ്, സാഗരം തന്നെയാണ് ശ്രേഷ്ഠം. ഭഗവാൻ വീണ്ടും ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അഗസ്ത്യ മഹർഷി ആ സാഗരത്തെ പരിപൂർണമായും വിഴുങ്ങിയതായിട്ട് പറയപ്പെടുന്നുണ്ടല്ലോ, അങ്ങനെയാണെങ്കിൽ സാഗരമാണോ അഗസ്ത്യനാണോ ശ്രേഷ്ഠം? നാരദ മഹർഷിക്ക് ആകെ വിഷയമായി. അദ്ദേഹം പറഞ്ഞു, അഗസ്ത്യനാണ് ശ്രേഷ്ഠൻ. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ നഭോമണ്ഡലത്തിൽ ആകാശത്തിലെ ഒരു ചെറു നക്ഷത്രമല്ലേ അഗസ്ത്യൻ? അങ്ങനെയാണെങ്കിൽ ആകാശമാണോ അഗസ്ത്യനാണോ? നാരദ മഹർഷി വീണ്ടും ഉത്തരം പറഞ്ഞു, തീർച്ചയായും ആകാശം തന്നെയാണ്. ഭഗവാൻ വീണ്ടും നാരദ മഹർഷിയോട് വിടാതെ പിന്തുടരുകയാണ്. അദ്ദേഹം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ ആകാശത്തെ വാമനാവതാരത്തിൽ ഭഗവാൻ തൻ്റെ പാദം കൊണ്ട് അളന്നെടുത്തു എന്ന് പറയുന്നില്ലേ? തൻ്റെ ഒരു പാദം കൊണ്ട് തന്നെ ഈ ആകാശം മുഴുവൻ അളന്നെടുത്തു എന്ന് പറയുന്നില്ലേ? അപ്പോൾ ആരാണ് ശ്രേഷ്ഠൻ? നാരദ മഹർഷി കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഒരു പാദം കൊണ്ട് തന്നെ ആകാശത്തെ മുഴുവൻ അളന്നെടുത്ത അങ്ങ് തന്നെയാണ് ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞു. ഈ സമയത്ത് ഭഗവാൻ പറഞ്ഞു, ഞാൻ ഒരു ഭക്തന്റെ ഹൃദയത്തിലാണ് അധിവസിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാനാണോ ഭക്തനാണോ ശ്രേഷ്ഠൻ? നാരദ മഹർഷി ഭഗവാന്റെ മുമ്പിൽ വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, ഭഗവാനെ, ഭക്തൻ തന്നെയാണ് ശ്രേഷ്ഠൻ. അതെ, പരമശ്രേഷ്ഠൻ ഭക്തൻ തന്നെയാണ്. ഭഗവാൻ ഭക്തന്റെ ഹൃദയത്തിൽ അധിവസിക്കുന്ന കാലത്തോളം ഭക്തപരാധീനനായിട്ടുള്ള ഭഗവാൻ, അല്ലെങ്കിൽ ഭക്തന്റെ ദാസനായി കുടികൊള്ളുന്ന ഭഗവാൻ, ആ ഭഗവാനേക്കാൾ ശ്രേഷ്ഠൻ പരമമായ ഭക്തൻ തന്നെയാണ്. ആ പരമമായ ഭക്തനായി മാറുക എന്നതാണ് ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ ആശ്രയിച്ചു നേടേണ്ട ഉന്നതമായ സ്ഥാനം. പരമശ്രേഷ്ഠമായ ഭക്തനായി തീരാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.